എല്ലാവർക്കും നമസ്കാരം. ക്രിസ്ത്യാനികളുടെ വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള ബൈബിൾ, ഈ ബൈബിളിന് കോപ്പിറൈറ്റ് ഉണ്ടോ? കോപ്പിറൈറ്റ് ഇല്ല, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും അവരെടുത്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് കോപ്പിറൈറ്റും മറ്റുമൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ ഞാൻ എന്താ അതിനെപ്പറ്റി പറയുന്നില്ല, നിങ്ങളിതാ കണ്ടു തന്നെ അറിയുക.
നീ കഴിക്കുകയാണെങ്കിൽ നീ അവളെ കഴിപ്പിക്കുക, നീ ധരിക്കുമ്പോൾ നീ അവളെയും ധരിപ്പിക്കുക എന്നാ പറയണത്. ആര് പറഞ്ഞതാ? ഞാൻ പറഞ്ഞതാ? ആരേ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകളാണ്. ഈ നീ എന്ന് പറയുന്നത് ആരോടാ? പുരുഷന്മാരോട്, ആണുങ്ങളോടാണ് പറയണത്. നീ കഴിക്കുകയാണെങ്കിൽ അവളെയും കഴിപ്പിക്കണം. നോക്കാ നിങ്ങള്, ഒറ്റക്ക് പോയി ബ്രോസ്റ്റ് കഴിക്കാനുള്ള അവകാശം പോലും ഓർക്കില്ല. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നല്ല മഴ, തണുപ്പ്, ഒരു ബ്രോസ്റ്റ് ഒക്കെ, ചൂടുള്ള ബ്രോസ്റ്റ് ഒക്കെ കഴിക്കാൻ പറ്റിയ സമയാ. ഫ്രണ്ട്സിന്റെ കൂടെ പോയി ബ്രോസ്റ്റ് അടിച്ചാലോ? അപ്പോഴാണ് കൊറേ മുന്നേ നമ്മളെ റസൂല് പറഞ്ഞു വെച്ചിക്കണ്, ഒറ്റക്ക് തിന്നണ്ട, നീ കഴിക്കുകയാണെങ്കിൽ അവളെയും കഴിപ്പിക്കുക. ആ പുതിയ മോഡൽ പാന്റും കുപ്പായും ഇറങ്ങിക്കണേ, പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു പാന്റും കുപ്പായും പോയി വാങ്ങട്ടെ, പറ്റുവോ? നോക്കാ നിങ്ങള്. അപ്പൊ ആർക്കാ ശരിക്കും സ്വാതന്ത്ര്യം ഇല്ലാത്തത്? ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ സ്വാതന്ത്ര്യം ഇല്ലാത്തത്? ആണുങ്ങൾക്ക്. ഒറ്റക്ക് തിന്നാനുള്ള അവകാശം ഇല്ല എന്ന് പറഞ്ഞാല് ആലോചിച്ച് നോക്കി നിങ്ങള്. അപ്പൊ തിന്നാണെങ്കിൽ അവളെ തീറ്റിപ്പിക്കണം, ധരിക്കുകയാണെങ്കിൽ അവളെ ധരിപ്പിക്കണം. ഇതൊക്കെ നമ്മള് ഫോക്കസ് ചെയ്യണതാണ് അല്ലെ? നമുക്ക് തന്ന സ്വാതന്ത്ര്യമാണ്. പിന്നെ ആരെ പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ല അല്ലെ? ജെൻഡർ ന്യൂട്രാലിറ്റി, ലിബറലിസം, ഇതൊക്കെ എന്താ പുതിയ ഡിക്ഷണറിയിൽ പുതിയ കൊണ്ടുവന്ന കുറെ വേർഡ്സ് ആണ് അല്ലേ? നമ്മള് കൊറേ കേട്ട് കേട്ട് മടുത്തൂലേ ഈ വേർഡ്സ് ഒക്കെ? അപ്പൊ ഇങ്ങനെ
കണ്ടല്ലോ, ബൈബിളിലൊക്കെ എത്രയും പെട്ടെന്ന് കോപ്പറേറ്റ് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ മറ്റു പലരും പറഞ്ഞ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടും. അത് കാലക്രമേണ അവരടിച്ചു മാറ്റി കൊണ്ടുപോകും. അതിനാൽ ഈ ബൈബിൾ വചനങ്ങളൊക്കെ ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന യേശുദേവൻ പറഞ്ഞ കാര്യങ്ങൾ അതിന് പേറ്റൻറ്റോ കോപ്പറേറ്റോ ഒക്കെ എടുത്തില്ലെങ്കിൽ അതിൻ്റെ കാര്യം പോക്കാണ് എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. നമുക്കറിയാവുന്നതാണ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ പള്ളിക്കൂടം എന്നൊരു വാക്ക് നമുക്ക് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കുഞ്ഞുനാൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പള്ളിക്കൂടത്തിൽ പോകും, സ്കൂളിൽ പോകുന്നതിന് പകരം പള്ളിക്കൂടത്തിൽ പോകുന്നു എന്നാണ് അപ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനൊരു കാരണമുണ്ട്. ചാവറ അച്ഛൻ എന്നറിയപ്പെടുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ, ഈ അച്ഛൻ്റെ കാലത്ത് മിഷണറി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ പള്ളിയോട് ചേർന്ന് സ്കൂള്, പള്ളിക്കൂടം, അങ്ങനെയാണ് ആ പേര് വന്നത് എന്നൊരു വാദമുണ്ട്. പള്ളിക്കൂടം തുടങ്ങിയിരിക്കുന്നു, അവിടേക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നു. അപ്പോഴും ആ സമയത്ത് കുട്ടികൾ സ്കൂളിലൊന്നും വരില്ലായിരുന്നു, കുറച്ച് പേരൊക്കെ വരത്തുള്ളായിരുന്നു. അപ്പോൾ കൂടുതൽ കുട്ടികൾ വരട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി ഉച്ചക്കഞ്ഞി എന്ന യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള ഇന്ത്യയിൽ തന്നെ ഉച്ചക്കഞ്ഞി എന്നൊരു സമ്പ്രദായം തുടങ്ങിയത് ചാവറയച്ചനാണ്. അപ്പോൾ ആ ഒരൊറ്റ കാരണം മാത്രം മതി അദ്ദേഹത്തിനെ നവോത്ഥാന നായകരുടെയൊക്കെ ഒപ്പം ചേർത്ത് വെക്കാൻ. ഇത് ഇത്രയും പറയാൻ കാരണമുണ്ട്, അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ നാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്, ചാവറയച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരുപക്ഷെ ക്രിസ്ത്യാനികൾക്ക് പോലും അറിയാത്ത ചില ചരിത്രമാണ്. അപ്പോൾ അദ്ദേഹം ആ മിഷണറി പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ, അത് ഈ സ്കൂളുകൾ നിർമ്മിക്കുകയും അങ്ങനെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കൂടുതൽ കുട്ടികൾ വരാൻ വേണ്ടി, അന്നൊക്കെ പട്ടിണിയുടെയും വറുതിയുടെയൊക്കെ കാലമല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരത്തെ കഞ്ഞിയുണ്ട്, ആ കഞ്ഞിയെങ്കിലും കിട്ടുമല്ലോ എന്ന് കരുതി മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടും. അങ്ങനെ കാലക്രമേണ പള്ളിയോട് ചേർന്നുള്ള സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന പേര് വന്നു. എന്നാൽ ഇപ്പോൾ സമസ്തയും മറ്റുമൊക്കെ അവകാശപ്പെടുന്നത് പള്ളിക്കൂടം എന്ന വാക്ക് അല്ലെങ്കിൽ പള്ളിക്കൂടം എന്ന സമ്പ്രദായം അവർ തുടങ്ങിയതാണ്. മുസ്ലിം പള്ളിയോട് ചേർന്നുള്ള മദ്രസ അല്ലെങ്കിൽ സ്കൂള്, അതിനെയാണ് പള്ളിക്കൂടം എന്ന് വിളിക്കുന്നതെന്നൊക്കെയുള്ള അവകാശവാദമായിട്ട് വരുന്നുണ്ട്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ക്രിസ്ത്യൻ പുരോഹിതർ തന്നെ മുന്നോട്ട് വന്നതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ. ചുരുക്കത്തിൽ ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടേതായിട്ടുള്ള കാര്യം, നിങ്ങളുടേതായിട്ടുള്ള സ്വന്തമെന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോപ്പറേറ്റോ പേറ്റൻറ്റോ ഒക്കെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അതൊക്കെ പോക്കാണ് എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന യേശുദേവൻ പറഞ്ഞിട്ടുണ്ട് എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതിപ്പോൾ മറ്റൊരാളുടെ പേരിൽ പ്രചരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ കൊണ്ടാണ് പറയുന്നത്, കുറേ കാലം കഴിയുമ്പോൾ യേശു എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരിപ്പില്ലെന്ന് ഇതൊക്കെ പറഞ്ഞ വേറൊരാളെന്നൊക്കെ പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. കാരണം കാലം അതാണ്. അതിനാൽ സൂക്ഷിക്കുക, അത്രയേ തൽക്കാലം പറയുന്നുള്ളൂ.